ആലപ്പുഴ നൂറനാട്ടുള്ള മന്ത്രി പി പ്രസാദിന്റെ വസതിക്ക് മുമ്പിലേക്ക് ബിജെപി സമരത്തിൽ പ്രതിഷേധിച്ച് എ.ഐ.വൈ.എഫ് പ്രകടനം നടത്തി. മന്ത്രിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പ്രകടനക്കാർ ബിജെപിക്കും പോലീസിനുമെതിരെ മുദ്രാവാക്യം മുഴക്കി.
നൂറനാട്ടുള്ള മന്ത്രി പി പ്രസാദിന്റെ വസതിക്ക് മുന്നിലെ ബിജെപി സമരത്തിൽ പ്രതിഷേധിച്ചായിരുന്നു എ.ഐ.വൈ.എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. മന്ത്രിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പ്രകടനക്കാർ ബിജെപിക്കും ഒപ്പം പോലീസിനുമെതിരെ മുദ്രാവാക്യം മുഴക്കി.
പറയുന്നതാരെന്നോർത്തോളൂ. എന്ന നാടിന് ജീവൻ നൽകിയ, എന്ന നാടിന് ജീവൻ നൽകിയ, പുന്നപ്രയുടെ സന്തതികളെ.
ആശാൻകുളങ്ങര ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം നൂറനാട് പോലീസ് സ്റ്റേഷനും പിന്നിട്ട ശേഷമായിരുന്നു സമാപിച്ചത്. എ.ഐ.വൈ.എഫ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി സനൂപ് കുഞ്ഞുമോൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കമ്മിറ്റി അംഗം അനു ശിവൻ, അംജാദ് സുബൈർ, അസ്ലം ഷാ, ആദർശ് തുളസീധരൻ, എം അമ്പാടി, റഷീദ് ബഷീർ, ഷുഹൈബ്, എസ് സൗലേഷ്, ആദിൽ മുഹമ്മദ് തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Charummood.